നമ്മളെ കാലടി ശിവരാത്രി മണപ്പുറത്തേക്കുള്ളൊരു സഞ്ചാരമാണ്. താൽക്കാലികമായി നിർമ്മിച്ച ഒരു പാലം. ആ പാലത്തിലൂടെ പെരിയാറിന്റെ മധ്യത്ത് വെള്ളം കുറയുമ്പോൾ ഒരു ഐലൻഡ് രൂപമാകും. അവിടെയാണ് ശിവലിംഗവും ക്ഷേത്രവും. വീണ്ടും വെള്ളം കയറുമ്പം ഇതെല്ലാം മുങ്ങി കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിന്റെ അടിയിൽ പോകും. അങ്ങനെ ഒരു അത്ഭുതകരമായിട്ടുള്ള മഹാദേവന്റെ ക്ഷേത്രമാണ് കാലടി ശിവക്ഷേത്രം, പെരിയാറിലുള്ള ശിവക്ഷേത്രം. കാലടി മഹാശിവരാത്രി ദിന ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്. വെള്ളം കയറുമ്പോൾ ഇതെല്ലാം വെള്ളത്തിന്റെ അടിയിലാവും അല്ലേ? കംപ്ലീറ്റ് ഫുൾ വെള്ളം. ഇതാണ് വളരെ പ്രശസ്തമായി പെരിയാറിന്റെ മധ്യത്ത് ഐലൻഡ് തുരുത്ത് പോലെ രൂപം കൊള്ളുമ്പോൾ പൂജ നടക്കുന്ന, ശിവരാത്രി സമയത്ത് മാത്രം പൂജയുള്ള മഹാദേവന്റെ ക്ഷേത്രം. ഇതിന്റെ സംഘാടകരാണ് ഇപ്പോൾ കൂടെ ഉള്ളത്. സംഘാടകരാണ്. അപ്പോൾ കാലടി മഹാശിവരാത്രി മണപ്പുറത്ത് മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടിയുള്ള ഈ വർഷത്തെ 2025-ലെ ഒരു പുരസ്കാരമാണ് ഇപ്പോൾ ഞാൻ ഏറ്റുവാങ്ങിയത്. അത് തന്ന സംഘാടകർക്കെല്ലാം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. മഹാദേവന്റെ അനുഗ്രഹത്തോടെ ആരൊക്കെയോ പ്രവർത്തിച്ചു, അവരെല്ലാം മഹാദേവന് പ്രിയപ്പെട്ടവരാണ്. എന്തായാലും നമുക്ക് ഇവിടുത്തെ ചരിത്രം ഇതിന്റെ സംഘാടകരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഇവിടെ
നമ്മൾ ആലുവ ശിവരാത്രി മണപ്പുറം എന്നുള്ളത് ഇങ്ങനെ കേൾക്കാറുണ്ട്. കാലടി ശിവരാത്രി മഹോത്സവം വളരെ പ്രശസ്തമാണ്. എന്നാലും കാലടി ശിവരാത്രി മണപ്പുറത്തെക്കുറിച്ച് എൻ്റെ യൂട്യൂബിലുള്ള പ്രേക്ഷകരോട് രണ്ട് വാക്ക് ആര് പറയും? പേര്?
സുബിൻ കുമാർ.
നമ്മുടെ കാലടി ശിവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അല്ലേ?
ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അതെ അതെ, സുബിൻ.
സുബിൻ. ആ, സുബിൻ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? സുബിൻ കുമാർ. സുബിൻ കുമാർ കാലടി നിവാസിയാണ്.
അതെ, 77-ാമത് കാലടി ശിവരാത്രിയാണ്.
ആ, 77-ാമതാണ്. ആ,
76 വർഷം കഴിഞ്ഞു ശിവരാത്രി ആഘോഷങ്ങൾ ഇവിടെ നടന്നു വരുന്നു. 77-ാമത് ശിവരാത്രിയാണ് ഈ 2025 ഫെബ്രുവരി മാസം 26-ാം തീയതി നടക്കുന്നത്. നമ്മുടെ
ഇതെല്ലാ വർഷവും ശിവരാത്രി ദിവസം മാത്രമേ ഉള്ളൂ അതോ?
അല്ല, ശിവരാത്രി 15 ദിവസങ്ങളാണ് ഉത്സവം.
ആ,
ശിവരാത്രി എല്ലാ വർഷവും 15 ദിവസമാണ് ഉത്സവം. മുഖ്യ ആഘോഷ ദിവസങ്ങൾ 3 ദിവസങ്ങൾ. ഈ വർഷം 25, 26, 27 അങ്ങനെ 3 ദിവസങ്ങളാണ് ഈ വർഷം ശിവരാത്രി ആഘോഷങ്ങൾ നടത്തപ്പെട്ടത്. ഇന്ന് വന്ന് മുഖ്യ ആഘോഷങ്ങളുടെ അവസാന ദിവസമാണ് ഇന്ന് 27-ാം തീയതി.
ഇത് പെരിയാറിൻ്റെ മധ്യത്തല്ലേ?
പെരിയാറിൻ്റെ ഇരു കരകളും ചുറ്റപ്പെട്ട് കിടക്കുന്നത് പെരിയാറൽ പൂർണ്ണ നദിയാൽ
പൂർണ്ണ നദിയാണ്.
ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മണൽപ്പുറമാണ് കാലടി ശിവരാത്രി മണപ്പുറം.
അപ്പോൾ ഈ തിരുവൈരാണിക്കുളം 12 ദിവസം മാത്രം തുറക്കുമെന്ന് പറഞ്ഞാൽ കണക്ക് ഇത് ഈ ശിവരാത്രി സമയത്ത് മാത്രമേ തുറക്കാറുള്ളൂ?
അല്ലല്ലല്ല, ഇത് എല്ലാ ശനിയാഴ്ച ശിവരാത്രി ദിവസങ്ങളിൽ 15 ദിവസവും രാവിലെയും വൈകിട്ടും ദീപാരാധനയും എല്ലാവിധ ക്ഷേത്ര ചടങ്ങുകളും ഉണ്ടായിരിക്കും.
അപ്പോൾ വർഷത്തിൽ എന്നൊക്കെ തുറക്കും, എപ്പോഴൊക്കെ തുറക്കും?
മറ്റുള്ള ദിവസങ്ങളിൽ മണ്ഡലകാലം 41 ദിവസം,
ആ, ശബരിമല മണ്ഡലകാലം ഉണ്ടല്ലേ?
മണ്ഡലകാലം 41 ദിവസം ക്ഷേത്രം നട തുറക്കുന്നതാണ്.
അപ്പോൾ പെരിയാർ കയറി കിടക്കുകയാണെങ്കിൽ, വെള്ളം കയറുകയാണെങ്കിൽ കടത്ത് സർവീസുണ്ട്.
കടത്ത് സർവീസ് ഉണ്ട്. കടത്ത് വഞ്ചിയിലൂടെയാണ് നമ്മുടെ മണപ്പുറത്തേക്ക് പ്രവേശനം.
ആ, കടത്ത് വള്ളത്തിൽ വന്ന് തൊഴുക അല്ലേ?
ശിവരാത്രിക്ക് മാത്രമാണ് ജങ്കാർ സർവീസും താൽക്കാലിക പാലവും ഉണ്ടാവുന്നത്. അത് ആഘോഷ സമിതി നിർമ്മിക്കുന്നതാണ് താൽക്കാലിക പാലവും ജങ്കാർ സർവീസും.
ആ, ശരി. ചേട്ടൻ ഇതിൻ്റെ ട്രഷറാണ്. എന്താണ് പേര്?
എൻ്റെ പേര് മോഹനൻ.
മോഹനൻ. നന്നായിരിക്കട്ടെ. സാറ്?
ഞാൻ ജോയിന്റ് സെക്രട്ടറിയാണ്.
പേര്?
സാബു.
സാബു. ഓക്കെ.
നമ്മുടെ മക്കളാണ്. നമ്മുടെ സെക്രട്ടറിയാണ്.
സാറിന്
സെക്രട്ടറിയാണ്. ആ, ചേട്ടൻ്റെ പേര്?
സുകുമാരൻ.
സുകുമാരൻ. ഓക്കെ. ശങ്കരാചാര്യ സ്വാമിയുടെ
ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ കാലടിയിൽ പൂർണ്ണാ നദികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണൽപ്പുറത്ത് കാരണവന്മാർ റാന്തൽ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ആരംഭം കുറിച്ച ഒരു ശിവരാത്രിയാണ് കാലടി മഹാശിവരാത്രി.
ശിവരാത്രി. ആ, യഥാർത്ഥത്തിൽ നമ്മുടെ ശങ്കരാചാര്യ സ്വാമി ലോകഗുരുവാണ്, മഹാഗുരുവാണ്. പക്ഷേ കാലടിയിൽ അദ്ദേഹത്തിന് അത് അല്ലെങ്കിൽ എയർപോർട്ട് ബേസ് ചെയ്ത് പറഞ്ഞാലും അല്ലെ എന്തൊക്കെ ആയാലും നമുക്കൊരു ദാരിദ്ര്യം പോലെ അല്ലേ?
അതന്നെ തന്നെ, അതെ അതെ, പേരിലാണ്.
ശങ്കരാചാര്യ സ്വാമിയുടെ പേരിൽ അഭിമാനത്തോടെ അന്തസ്സോടെ ഇന്റർനാഷണൽ എയർപോർട്ട് നെടുമ്പാശ്ശേരി ശ്രീ ആദിശങ്കരാചാര്യ സ്വാമിയുടെ പേരിൽ വരേണ്ടതാണ്.
അതെ അതെ, കാലടി അറിയപ്പെടുന്നത് തന്നെ ആദിശങ്കരൻ്റെ ജന്മനാടാണ്. അതന്നെ തന്നെ.
പക്ഷേ എന്തുകൊണ്ട് നടക്കാതെ അങ്ങനെ പെൻഡിങ് ഇരിക്കുന്നു? ഗുരുവിന് വേണ്ട അംഗീകാരം മലയാളി നൽകിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
കാലടിയിൽ ലഭിച്ചിട്ടില്ല.
കാലടിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതാ
ശങ്കരാചാര്യരുടെ മാതാവിന് ബലിതർപ്പണം നടത്തിയ ഒരു പുണ്യഭൂമിയാണ്.
ഇവിടെ നടത്തിയത്.
ശേഷക്രിയകൾ നടത്തിയ സമയത്ത്
പൂർണ്ണ നദിയിൽ.
പൂർണ്ണ നദി.
നദിക്കരയിലാണ് ബലിതർപ്പണം നടത്തി ശേഷക്രിയകൾ നടത്തിയത് ഐതിഹ്യം.
എന്തായാലും ഇതിന്റെ പുറകിൽ അഹോരാത്രം പ്രവർത്തിക്കുന്ന, നിഷ്കാമകർമ്മം നടത്തുന്ന സുബിനും ടീമിനും എല്ലാവർക്കും എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യങ്ങളും.
അതുപോലെ സാറിനും പ്രശസ്തിയും ആരോഗ്യ ആയുസ്സും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചുകൊണ്ട് ലോകമെല്ലാം എമ്പാടും എല്ലായിടവും കാലടി മണപ്പുറം ശിവരാത്രി മഹോത്സവം അറിയപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ മഹാദേവൻ നാരായണന്റെ സ്വന്തം ആളാണ്. Thank you, love you, all the best. Thank you. ഈ ശിവരാത്രി ആഘോഷത്തോടൊപ്പം തന്നെ ശ്രീരാമകൃഷ്ണ അദ്വൈത ആശ്രമമാണ് ഈ കാണുന്നത്. ശ്രീരാമകൃഷ്ണ ആശ്രമം വളരെ മനോഹരമായ കാലടിയിലെ ശ്രീരാമകൃഷ്ണ ആശ്രമവും ഈ ശിവരാത്രി സമയത്ത് അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക്, വിശ്വാസികൾക്കെല്ലാം ഇവിടെ ദർശനം നടത്താം. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു നല്ല ക്ഷേത്രമുണ്ട്. വിവേകാനന്ദനെ കുറിച്ചുള്ള ധാരാളം ബുക്കുകളുള്ള ഒരു ലൈബ്രറിയുണ്ട്, ബുക്ക് സ്റ്റോളുണ്ട്. കാലടി വളരട്ടെ, കാലടി ഉയരട്ടെ. ഇവിടെ ശ്രീരാമകൃഷ്ണ സ്കൂളുണ്ട്, ശാരദ ബുക്ക് സ്റ്റോളുണ്ട്. ഈ ശാരദ ബുക്ക് സ്റ്റോൾ വലിയൊരു ബുക്ക് സ്റ്റോളാണ്. വിവേകാനന്ദൻ സ്വാമിയെക്കുറിച്ചും മറ്റുമുള്ള ഒരുപാട് ആധികാരികമായ ഗ്രന്ഥങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് ശ്രീരാമകൃഷ്ണ ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളും അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി സ്കൂളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇത് കാലടി റോഡ്. കഴിയുന്നവർ ഇവിടെ എല്ലാം സന്ദർശിക്കുക.